ചേട്ടാ, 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 അമ്മാ, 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 അമ്മച്ചി, അമ്മാ,
ആ എന്താടാ?
അമ്മാ, അമ്മ ചേട്ടനെ കണ്ടോ അമ്മ?
എന്തിനാടാ ഇനി അവന്റെ തല അടിച്ചു പൊട്ടിക്കാനാണോ?
അമ്മ തമാശ കളിക്കില്ലേ അമ്മ, ചേട്ടനെ കണ്ടോന്ന് ഞാൻ ചോദിച്ചത്.
എടാ അവൻ ആ ബെഡ്റൂമിൽ എങ്ങാനും കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. അച്ഛനെ അവൻ ഉറങ്ങാനുള്ള മരുന്ന് കൊടുത്ത് കിടത്തിയിരിക്കുക.
ഞാൻ ആ ബെഡ്റൂമിൽ മൊത്തം നോക്കുന്ന ചേട്ടനെ കാണുന്നില്ലെന്ന് അവിടെ.
കാണുന്നില്ലെന്നോ?
ആ
നീ ആ ബാത്റൂമിൽ എങ്ങാനും നോക്കിയായിരുന്നോ?
അമ്മ ബാത്റൂമിലൊക്കെ നോക്കി, ബാത്റൂമിലൊന്നും കാണുന്നില്ല ചേട്ടനെ.
പിന്നെ ഈ ചെറുക്കൻ എവിടെ പോയി? ഷോ, ഉത്തമ,
ചേട്ടാ,
ഉത്തമ,
ചേട്ടാ, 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 ചേട്ടാ,
ഉത്തമ, ഉത്തമ, ഉത്തമ.
എന്തു പറ്റി ലളിതേച്ചി?
ചേച്ചി ചേട്ടനെ അങ്ങോട്ടാ കാണാൻ വന്നായിരുന്നോ?
ആര്, ഉത്തമനോ?
ആ
അവനെന്തിനാ ഇങ്ങോട്ട് വരണേ?
അല്ലടി, ഉത്തമനെ വീട്ടിൽ കാണുന്നില്ല. അപ്പൊ അവൻ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് അങ്ങോട്ട് വന്നായിരുന്നോ എന്ന് ചോദിക്കായിരുന്നു.
ഏയ്, ഇങ്ങോട്ട് വന്നൊന്നുമില്ല. അല്ലെങ്കിൽ രണ്ടു ദിവസമായിട്ട് അവനെ പുറത്തൊന്നും കാണുന്നില്ലല്ലോ. വല്ല അസുഖമുണ്ടോ ചേച്ചി അവന്?
അല്ല ചേച്ചി, അല്ല സ്ഥല
ഓ
തലയ്ക്കോ?
അല്ല, തലയ്ക്കൊന്നും ഇല്ലടി, അവനെ നല്ല തലവേദനയും പനി.
തലയ്ക്കെന്തോ ചേച്ചി?
ആ ആ ആ
ആ അത് ശരി. പനിയായി കിടന്ന ആളാണോ നിങ്ങൾ ഈ അന്വേഷണം നടക്കണേ?
ആ എന്നാ പറയാനടി, പറഞ്ഞാ കേക്കണ്ടേ. ഫുൾ ടൈം ഇങ്ങനെ പുറത്തൂടെയൊക്കെ ഇറങ്ങി അങ്ങ് നടക്കും.
ഇപ്പോഴത്തെ പനിയാണേ സൂക്ഷിക്കണം ചേച്ചി.
ഓ
അതിന്റെ കൂടെ ചുമയും കൂടെ വന്നാലുണ്ടല്ലോ.
ആ
ആ ചേച്ചി നന്നായിട്ട് ചുമക്കുന്നുണ്ടല്ലോ.
ആ ഒന്നും പറയണ്ട എന്റെ സുമേഷേ, ചുമ വന്നതാ.
ആ
ചുമച്ച് ചുമച്ച് ഇപ്പൊ ശ്വാസം കിട്ടണില്ല.
ആ എടി സിന്ധു, നീ അങ്ങനെയാണെങ്കിൽ പോയൊന്ന് റെസ്റ്റ് ചെയ്യേ. ഏ ഞാൻ പിന്നെ വരാം.
ആ ആ ശരി ചേച്ചി. ആ ശരി.
എവിടെ പോയമ്മ?
എന്തിനാടാ നീ ഇതൊക്കെ അവളോട് പറയാൻ നിൽക്കുന്നേ?
ചേട്ടനെ അന്വേഷിക്കട്ടെ പിന്നെ.
ആ ചേട്ടനെ അന്വേഷിക്കണം. ഇവൻ എവിടെ പോയടാ?
ക്ലിനിക്ക് വല്ലതും പോയെങ്കിലോ?
ഏയ് ക്ലിനിക്കിലൊന്നും പോകാൻ വഴിയില്ല. എടാ നീ ഒരു കാര്യം ചെയ്യ്, ആ ശിവനെ ഒന്ന് വിളിക്ക്. എന്നിട്ട് അവനോട് ചോദിക്കാം, അവനറിയാവുന്ന.
ആ അളിയനൊന്ന് വിളിച്ചോക്കാം.
ആ
മാറ്.
എന്നാലും ഈ ചെറുക്കൻ.
ശ്ശെ.
അച്ഛാ അച്ഛാ, എവിടെ എവിടെ മേളില്
എന്താടാ അവിടെ മണിക്കുട്ടിയാ?
മണിക്കുട്ടി കണ്ടായിരുന്ന?
ഏത് മണിക്കുട്ടി?
അച്ഛാ നമ്മുടെ പശു ഞാൻ മേളിൽ കെട്ടിയിരിക്കുകയായിരുന്നു.
എടാ പശു ഒന്നും നമുക്കില്ലല്ലോ, നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ.
എന്താന്ന് വെച്ചാ പറയണത്? ഞാൻ അവിടെ കെട്ടിയിരുന്നല്ലേ, ആരോ അഴിച്ചോണ്ട് പോയി.
നീ നീ എന്തിനു മോളിൽ കയറി പോയത്? നിന്നെ ഞാൻ മുറി കിടത്തിട്ട് പോയതല്ലേ?
പശുവിനെ അഴിക്കാൻ വേണ്ടി മേളിൽ കയറി പോയത്.
ഇങ്ങോട്ട് ഇറങ്ങ ഉത്തമ.
അച്ഛൻ ശിവനെ വിളിച്ച് പറയണം, ശിവനെ വിളിച്ച് പറയണം, കേസ് കൊടുക്കണം.
എടാ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ. നീ നീ ഇങ്ങോട്ട് ഇറങ്ങി
ഏ പശുവിനെ കാണാനില്ല അച്ഛാ.
മുറിക്കകത്ത് കയറി.
അച്ഛാ ഞാൻ നോക്കിയിട്ട്
എടാ എടാ, നീ എവിടെ പോയി കിടക്കുകയായിരുന്നടാ മനുഷ്യനെ തീ തീറ്റിക്കാൻ വേണ്ടിട്ട്?
എവിടെ പോണേ ഇങ്ങോട്ട്?
അമ്മ, നമ്മുടെ മണിക്കുട്ടിയെ കാണില്ലമ്മ.
മണിക്കുട്ടിയോ? അതാരാ?
എടി, പഴയ പശുവിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കുകയാണത്.
പശുവോ?
ആ
ഞാൻ മേളിൽ കെട്ടിയിരിക്കുകയായിരുന്നു, ഇപ്പൊ കാണാനില്ല, ആരോ അഴിച്ചോണ്ട് പോയി.
എടാ എന്തൊക്കെയാ ഈ പറയുന്നേ?
നീയേ എടാ എടാ നിക്ക് പറയട്ടെ.
എവിടെ പോയെന്ന് ഞാൻ നോക്കട്ടെ.
ഇതാ എവനാ അങ്ങോട്ട് കൊണ്ടിരുത്ത്.
ആ ആ എടാ വാ.
ഞാനേ ആ വൈദ്യരെ ഒന്ന് വിളിക്കട്ടെ.
ആ
അച്ഛാ മണിക്കുട്ടി പോയി നോക്കട്ടെ.
എടാ ഞാൻ നോക്കാം, നീ ചെല്ല് ചെല്ല്
നീ ഇങ്ങ് വന്നേ,
ഞാൻ
ചെല്ല്, പിടിച്ചു. എടാ ചെന്നിരിക്ക്.
നിങ്ങൾ വേഗം പോ.
ആ
എ- എങ്ങോട്ട്?
എടാ എടാ ഇങ്ങോട്ട് വാ.
എടാ മക്കളെ അങ്ങോട്ട് അങ്ങോട്ട് അവിടെ പോയിരിക്കേ.
ഇവിടെ പോന?
ആടിനെ പശുവൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. നീ വാ.
അല്ല, ഞാൻ വരട്ടെ.
ഇത് ആ അനങ്ങല്ല അനങ്ങല്ല. ആ അവിടെ ഇരുന്നു. ആ തല അനക്കാതെ. ആ
മാമാ, ഇങ്ങനെ ഇതിപോലെ വെള്ളം വീണിട്ട് വല്ല കാര്യമുണ്ടോ?
എടേ അത് വെള്ളമല്ല, ഔഷധ കൂട്ടാ.
എന്തൊരു കൂട്ടായാലും
ആ അത് ബലം ചെയ്യും, നീ ചുമ്മാ ഇരുന്നാണ്.
ഞാൻ പറഞ്ഞ മാമാ, നമുക്ക് ആശുപത്രി വല്ലതും കൊണ്ടുപോ.
ആ എന്തിന്?
ഈ രാരിച്ച വൈദ്യന്റെ കയ്യിൽ നിന്ന് നിൽക്കൂലോ മാമ.
എടാ രാരിച്ചൻ വൈദ്യര് ബെസ്റ്റ് ഓപ്ഷനാടാ, നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്.
എനിക്കറിയണ്ട, അതാണ്.
ഡേയ് ശ്രദ്ധിച്ചോണേ.
ഞാൻ
ഓ
ആകെപ്പാടെ ഉണ്ടായിരുന്ന ഒരു പശുവാണ് മണിക്കുട്ടി.
ഏത് മണിക്കുട്ടിയോ
സുമേഷ്.
ഉം അത് പോയി.
പോയോ?
മണിക്കുട്ടി കുറുമ്പുള്ളൊരമ്പിളിപ്പൂവാലി, നിന്നെ പാട്ട് പഠിപ്പിച്ചതാരടി വായാടി, ഇത്തിരി പൂവോ പൊന്മുളം കാടോ.
അളേ ഞാൻ എവിടെ ഇങ്ങനെ പാട്ട് പാടണ പശുവാ?
നമുക്കേ പശുവിനെ മാറ്റിയിട്ട് നാല് ആടിനെ വാങ്ങിക്കാം. അതാകുമ്പോഴത്തേക്ക് ഒന്ന് പോയാൽ ബാക്കി മൂന്നെണ്ണം കാണുമല്ല, അല്ലേ?
ആഹാ,
അഥവാ ഇനി രണ്ടെണ്ണം പോയാലും ബാക്കി രണ്ടെണ്ണമെങ്കിലും കാണും.
അല്ലേ കറക്റ്റ്.
ആ
അല്ല ഞാൻ കളിയാക്കിയല്ലോ അളിയാ.
ഞാൻ കളിയാക്കി പറഞ്ഞു.
ഇല്ലേ? എന്താ അളിയാ? ഏ അല്ല പിടിച്ചു പോയാ വലിക്കല് അളി ചുമ്മാ കളിയാ. അത് നിന്നതാ. ആ വന്നു. അയ്യ അയ്യ ആന്തരെ കൈ കേട്ടാ ചുമ്മാ ആട്ടിത്തരാനാ?
ആട്ടിത്ത ആട്ടിത്ത ഉം ഊഞ്ഞാലാട്ട്.
ആരെ? ആ ഊഞ്ഞാലാട്ടാനാ. ഊഞ്ഞാലാടാൻ പറ്റിയ പരിവം. അപ്പൊ പിന്നെ അളി ആടി ആടി ഇവിടെ ഇരിക്കും. ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടോ. ഏ ചുമ്മാ പോയിട്ട് വെളിയിലോട്ട് പോയിട്ട് വരാം.
ഉം മണിക്കുട്ടി അവിടെ ഉണ്ടോ നോക്കണം.
ഞാൻ ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം, ഞാൻ ഇവിടെ നിൽക്കാം.
ഉം ഇല്ല, ഞാൻ പോയി നോക്കിട്ട്.
വേണ്ട വേണ്ട.